നമസ്കാരം. ഛത്തീസ്ഗഡില് രണ്ട് പള്ളി പെണ്ണുങ്ങളെ അറസ്റ്റ് ചെയ്തിട്ട് ജയിലിലടച്ചിട്ടുണ്ട്. രണ്ട് ഇവിടുന്ന് പോയിട്ടുള്ള കൂത്തിച്ചികളാ, ഈ മറ്റേ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള സാധനങ്ങളാ. മനുഷ്യക്കടത്ത് നടത്തി. അതുപോലെ തന്നെ പിന്നെ അവരുടെ സ്ഥിരം പരിപാടി ഉണ്ടല്ലോ, മതം മാറ്റല്. ഇവിടേക്ക് റിമാൻഡ് ചെയ്യല്ല വേണ്ടത്, കുന്തം കയറ്റണം. എവിടെയാന്ന് ഞാൻ പറയണില്ല. വന്ദന വന്ദന പിന്നെ പ്രീതി, അതിൻ്റെ പിന്നാലെ വാലുണ്ട് കേട്ടോ. വന്ദന പ്രാഞ്ചി ഫ്രാൻസിസ്, അപ്പുറത്ത് പ്രീതി മേരി. ഇത് ഉത്തരേന്ത്യയിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് ഈ മേരി ഫ്രാൻസിസ് എന്ന് പറഞ്ഞാൽ അവർക്ക് അറിയില്ലല്ലോ. അപ്പൊ അവിടുത്തെ പേര് വന്ദന, സുഗുണ, തങ്കമ്മ, അങ്ങനെയുള്ള പേര്, ശാന്തമ്മ, ആ പേരുകളൊക്കെ ഇടും. ഇപ്പൊ പുതിയൊരു പരിപാടി പോലും വന്നിരിക്കുകയാണ്. നിങ്ങൾ അവിടെ വിദേശത്ത് പോകുന്ന സമയത്ത്, വിദേശത്തല്ല ഉത്തരേന്ത്യയിൽ പോകുന്ന സമയത്ത് നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ സാധാരണ വസ്ത്രം ധരിച്ചിറങ്ങിയാൽ മതി എന്ന്. ഇവിടെയൊക്കെ എന്താ ചെയ്യണ്ടേ? ഏ അപ്പൊ ഒരു വേഷം മാറി നടക്കുന്ന കൂത്തിച്ചികളല്ലേ ഇവരൊക്കെ? ഏ വേഷം മാറി നടന്ന് അവിടെയുള്ള സുന്ദരികളായിട്ടുള്ള പെമ്പിളരെ പിടിച്ചു കൊണ്ടുവന്ന് അവരെ വിദേശങ്ങളിലേക്ക് മനുഷ്യക്കടത്ത് നടത്തി അതിൻ്റെ ഇടയിൽ മതം മാറ്റി. ഇവിടെയൊക്കെയാണ് വാസ്തവത്തിൽ ആർ എസ് എസ് വളരുന്നത്, സംഘപരിവാർ വളരുന്നത്, ബജ്രംഗ് ദൾ വളരുന്നത്. കുറ്റം പറയാൻ പറ്റുമോ അവരെ? ഈ ഹിന്ദു സമൂഹത്തിലുള്ള ആളുകൾ ഏതെങ്കിലും സന്യാസിമാരോ ആരെങ്കിലും മതം മാറ്റം നടത്തി കഴിഞ്ഞാൽ അവരെയും തല്ലണം. പക്ഷെ അവർ നടത്താറില്ല, അവർക്ക് താല്പര്യമില്ല. അവിടെയാണ് ജാതിക്ക് വിജയം. മതം മാറിയാൽ അവര് ഹിന്ദുവായിട്ട് നിലകൊള്ളും. ആ ഹിന്ദുവിനകത്ത് ആരാ? നായരാവാൻ പറ്റുമോ? ഈഴവനാവാൻ പറ്റുമോ? പുലയനാവാൻ പറ്റുമോ? വേട്ടുവനാവാൻ പറ്റുമോ? നമ്പൂതിരിയാവാൻ പറ്റുമോ? അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തന്നെയും അത് അംഗീകൃതമല്ല. ഇവര് നാട് നാടാകെ കിടന്ന് നടന്ന് ഇവരേക്ക് നമ്മൾ കരുതിയിരുന്നത്, വാസ്തവത്തിൽ കരുതിയിരുന്നത് ഇവരൊക്കെ ഇതിൻ്റെ എന്തായാലും പറയാം, മറ്റേ ഈ നന്മ മരങ്ങൾ, അങ്ങനെയാണ് ഇവരേക്കും കരുതിയിരുന്നത്. ആരെ കാണുമ്പോഴും ഭവ്യമായിട്ട് സംസാരിക്കുന്നു. ഇവർ ഈ വേഷം കാണുന്ന സമയത്ത് ഒരു ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഞാനടക്കം സിസ്റ്റർ ഇവിടെ ഇരുന്നോളൂ, ഞാൻ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ ഇവർ കാണിക്കുന്ന മുഴുവൻ ചെളുക്കത്തരങ്ങളപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ ചെളുക്ക വന്നിരുന്നു, അത് വിദേശത്ത് നിന്ന് വന്നതാണ്. അവള് സ്ലോവാക്യയിൽ നിന്ന് അവിടെ നിന്ന് വന്നതാണ്. എന്നിട്ട് ഇവിടെ വന്ന് എല്ലാവരെയും തൊള്ളയിലിട്ട് കൊടുത്തു, അമ്മ അമ്മ അമ്മ. ഹിന്ദുക്കൾ പോലും അമ്മ എന്ന് പറയാൻ തുടങ്ങി.
ത്രേസ്യാമ്മ അവളിവിടെ വരുന്ന സമയത്ത് ഇവാഞ്ചലിസം ടൂ തൗസൻഡ് എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. രണ്ടായിരം ആണ്ടോടുകൂടി ഇന്ത്യ തലകുത്തി നിൽക്കും, ഇന്ത്യ ഇന്ത്യ മുഴുവൻ ക്രിസ്ത്യൻ കൺട്രിയാവും. അവളിവിടെ വരുമ്പോൾ എത്ര ശതമാനം ഹിന്ദുക്കളോടെ ഉണ്ടോ അത് രണ്ട് ശതമാനം വർദ്ധിക്കുകയുണ്ടായുള്ളൂ. അത് ചത്തു. ആ മഠത്തിന് വലിയ പ്രാധാന്യം ഇല്ലാണ്ടായി വാസ്തവത്തിൽ. അപ്പൊ ഇവരുടെ ആ അറ്റം വരെ ഈ അറ്റം വരെ വേറൊരു പരിപാടിയില്ല. ഇതിനകത്ത് നടക്കുന്ന ഈ പെണ്ണുങ്ങള് അവര് പുറത്ത് കാണുന്ന സമയത്ത് സ്വർണ്ണമൊന്നും ധരിക്കാതെ, കമ്മല് ധരിക്കാതെ, സ്വർണം ധരിക്കാതെ, ആർഭാടം കാണിക്കാതെ കിടന്ന് നടക്കുന്നത് ബാക്കിയെല്ലാം ഉണ്ട്. നമ്മൾ കാണുന്നുണ്ടല്ലോ എല്ലാ പരിപാടികളും. അതിനകത്ത് കുത്തി മറിയുകയാണ് ഈ പള്ളി പെണ്ണുങ്ങളും അവിടെയുള്ള വെളുത്ത ലോഹയിട്ടുള്ള ചേത്തന്മാർ കുത്തി മറിയുകയാണ്. ഇവർക്ക് അതിന് വേണ്ടുന്ന സാമ്പത്തികം, അതാണ് ഞാൻ ഒരിക്കലും world world vision India, world vision മറ്റേ സിലോൺ, വേൾഡ് വിഷൻ ബംഗ്ലാദേശ് ഒക്കെ ഉണ്ട് ഇവർക്ക്. അതിൻ്റെയൊക്കെ പ്രധാന പരിപാടി ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് അവർ നല്ലൊരു വീട് വാടകയ്ക്കെടുത്ത് അതിനകത്തൊരു മാനേജർ സാറ്, ഒരു അസിസ്റ്റന്റ് മാനേജർ സാറ്, പിന്നെ രണ്ട് വേറെ രണ്ട് അസിസ്റ്റന്റുമാരൊക്കെ കൂടിയിട്ട് അവിടെ ആ നാട് നന്നാക്കാനുള്ള പരിപാടിയാണ്. അവിടെ ഒരിക്കൽ പോലും അവർ മതത്തിൻ്റെ പരിപാടികൾ പറയില്ല. അവിടെ അവർക്ക് ആ മറ്റേ രോഗം വന്നാൽ അവർക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്നു. ഗവൺമെൻറ് തലത്തിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങളൊക്കെ അവരെ കൊണ്ടുവന്ന് അവരെ ഒപ്പൊക്കെ വാങ്ങിച്ച് അവർക്ക് കൊടുക്കും. അങ്ങനെ അവരുടെ മന മനസ്സ് കവരും. ഇതെല്ലാം കഴിഞ്ഞ് മൂന്ന് കൊല്ലം കഴിയുമ്പോൾ അവർ സ്ഥലം വിടും. സ്ഥലം വിടുന്ന സമയത്ത് ഈ പാവങ്ങൾക്കൊരു അനാഥത്വം ഉണ്ടാകും. അപ്പോൾ ഇവർ പറയുന്ന കാര്യം നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടും ആ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഏ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. അങ്ങനെ കുളത്തിട്ടിട്ടാണ് ഇവളുമാർ പോവുക. അപ്പം മൂന്ന് കൊല്ലം കൊണ്ട് ആ ഒരു ഭാഗം വെളുപ്പിച്ചെടുക്കും. ഈ രീതിയിൽ മതം മാറ്റുന്ന സമയത്ത് അപ്പോൾ ഇവിടെ ചോദിക്കും, പട്ടിണി കിടക്കുന്നു, വീടില്ലാത്തവര്, വീട് കത്തിപ്പോയവര്, കിടപ്പ് രോഗികള്, ആരും യാതൊരു ആലംബനമില്ലാത്തവർക്ക് ആലംബനം കൊടുക്കുന്നു, അത് തെറ്റാണോന്ന്. അതിനെന്തിനാ ഈ മതം മാറ്റണത്? അതാണ് കൊടുത്താ പോരെ, അതിനെന്തിനാ മതം മാറ്റുന്നത്? പിന്നെ മതം മാറാൻ താല്പര്യമുള്ള ആളൊരു കാര്യം മനസ്സിലാക്കണം. മതം എന്ന് പറഞ്ഞാൽ അഭിപ്രായമാണ്, മതം എന്ന് പറഞ്ഞാൽ അതൊരു ശാസ്ത്രമാണ്. ഖുറാനിൽ അധിഷ്ഠിത അധിഷ്ഠിതമായി കിടക്കുകയാണ് ഇസ്ലാം, ബൈബിളിൽ അധിഷ്ഠിതമായിട്ട് കിടക്കുകയാണ് ക്രിസ്ത്യാനിറ്റി, അതുപോലെ തന്നെ ഇവിടെ ഉപനിഷത്ത് എന്നീ ഇത്യാദി കാര്യങ്ങൾ അധിഷ്ഠാനപ്പെടുത്തി കിടക്കുകയാണ് ഹിന്ദുമതം. ഞാൻ ഹിന്ദു മതം, ഒരാൾ ഹിന്ദു മതത്തിൽ അയാളിതെല്ലാം പഠിച്ചു, പക്ഷേ അത് ശരിയല്ലെന്ന് തോന്നി. അത് കഴിഞ്ഞ് ക്രിസ്ത്യാനിറ്റി ബൈബിൾ മൊത്തം പഠിച്ചു, അത് ശരിയല്ലെന്ന് തോന്നി. എന്നിട്ട് ഖുറാൻ പഠിച്ചപ്പോൾ അത് ശരിയാണെന്ന് തോന്നിയിട്ട് എന്നാ ഇനി ഖുറാനിൽ നിൽക്കുക. അതാണ് മതം മാറ്റം. ഇത് വെറും സ്ഥലം മാറ്റമാണ്. പുകയില്ലാത്ത അടുപ്പ് കൊടുക്കുക, എന്തായാലും മറ്റേ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പൊടിയോ മറ്റേ പൊടിയും കാര്യങ്ങൾ കൊടുക്കുക, എന്നിത്യാദി ചില ലുക്കിലൊടുക്ക് വിദ്യകൾ കാണിച്ചുകൊണ്ട് ആളെ കൂട്ടുന്ന പരിപാടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനാണ് ഇവർക്ക് നല്ല പെട കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ ആ കന്തമാലിലോ മറ്റോ കൂട്ടായിട്ട് ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഇനി മറ്റന്നാ കേൾക്കാം, എല്ലാത്തിനും കൂടി തല്ലി തമ്പുറാക്കിയത് കേൾക്കാം. ഇപ്പൊ പോലീസ് അറിയിച്ചിട്ടേ ഉള്ളൂ. പോലീസ് പിടിച്ച് റിമാൻഡ് ചെയ്തിട്ടുണ്ടെന്നാണ് വലിയവർക്ക്. ഇവിടുന്ന് പോയിട്ട് ഈ വേഷം കെട്ടി അവിടെ പോയി. അതും വേഷം കെട്ടൽ മാത്രമല്ല, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കാണാത്ത വേഷങ്ങൾ, അതായത് മറ്റേ കള്ളവേഷങ്ങൾ, അത് വേറെ. അതുകൊണ്ട് നിങ്ങൾ പുറത്തു പോകുന്ന സമയത്ത് ഈ വേഷം വേണ്ട. പുറത്തു പോകുമ്പോൾ നിങ്ങൾ ജീൻസോ പാൻറ്റും ബനിയൻ ഇട്ടിട്ട് പോയാൽ മതി. അവിടെ പോയിട്ട് അവരുടെ കാര്യങ്ങൾ നടത്തുക. അകത്ത് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ തലയിൽ വെയിലൊക്കെ ഇട്ട് മറ്റേ തലയിൽ മറ്റേ ഇതൊക്കെ കന്യാസ്ത്രീകൾ കണ്ടിട്ടില്ലേ, അവർക്ക് ചെയ്ത് ചെയ്യുക. കള്ളത്തരല്ലേ അവർ കാണിക്കുന്ന വാസ്തവത്തിൽ. ഏഹ് അസീസി സിസ്റ്റേഴ്സ് സന്യാസി സമൂഹത്തിലെ അംഗങ്ങൾ, സിസ്റ്റർ വന്ദന, അത് വേറെ, എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, അത് വേറെ തെമ്മാടിത്തരം. വന്ദന ഫ്രാൻസിസ്, സിസ്റ്റർ പ്രീതി, ഹിന്ദുക്കളുടെ പേരാ പ്രീതി, സിസ്റ്റർ പ്രീതി മേരി, അവരെയാണ് കഴിഞ്ഞ ദിവസം ദുർഗിൽ വെച്ച് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഛത്തീസ്ഗഡിലെ ദുർഗിൽ വെച്ച് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവര് കണ്ണൂര് അങ്കമാലി, ഒരെണ്ണം കണ്ണൂരിൽ നിന്നാ, ഒരെണ്ണം അങ്കമാലിയിൽ നിന്നാ. ബജ്രംഗ് ദൾ പ്രവർത്തകർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി. ഈ ബജ്രംഗ് ദൾക്കൊക്കെ സ്വഭാവമുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 ശാസ്ത്രീയമായിട്ടുള്ള അടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പൊന്നുമല്ല. എന്തായാലും കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അടി അടി കൊടുക്കും അവർ, അല്ലെങ്കിൽ അവർ ആയുധം എടുത്ത് വീശും. ഇതെന്തോ ഭാഗ്യത്തിന് അവർ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞേ ഉള്ളൂ, ദേ ഇവിടെ രണ്ട് രണ്ട് കൂത്തിച്ചുകൾ വന്നിട്ടുണ്ട്, കുരിശ് കുരിശ് ഞാത്തിയിട്ട് രണ്ട് കൂത്തിച്ചുകൾ വന്നിട്ടുണ്ട്, അവരുടെ മതം മാറ്റുന്നുണ്ട്, അവരുടെ മനുഷ്യക്കടത്ത് നടത്തുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞു. പക്ഷേ ഇതെപ്പോഴും എല്ലാ ഗ്രൂപ്പുകളും പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞു വരില്ല. കന്തമാലിലുണ്ടായ പോലെ അങ്ങോട്ട് കയറും, അങ്ങോട്ട് കയറ്റും, അങ്ങോട്ട് കയറ്റി കൊടുക്കും, നന്നായിട്ടാണ് കയറ്റി കൊടുക്കും. പിന്നെ കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഏ ഏ അത് ഒരാൾ രണ്ടാൾ അഞ്ചാറ് പേരോട് കയറ്റിയാലത്തെ സ്ഥിതി എന്തായിരിക്കും? ഏ അത് ഈ ഈ കൂത്തിച്ചികളത് മനസ്സിലാക്കണ്ടേ? ഒരച്ഛൻ മാത്രം വന്ന് രഹസ്യമായിട്ട് വന്നൊരു പള്ളിപ്പട്ടിൻ്റെ മേലെ കയറുന്ന പോലെ ഒരു അഞ്ചെട്ട് ആൾക്കാർ വന്ന് കയറുന്നത്, അതാ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിനെ ഇട വയ്ക്കുന്നത് ആരാ? ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് സംഘപരിവാറിനെ കുറ്റം പറയാൻ പറ്റുമോ? ആരാണെങ്കിലും ചെയ്യില്ലേ? ഇത്തരം വൃത്തികേട് കാണിച്ചാൽ ഞാൻ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പറയില്ലേ, ഇവിടെ സമൂഹത്തിൽ നമ്മളെ മാനസ സരോവരം പോലെ കിടക്കുന്ന ആ കല്ലോലം പോലുമില്ലാത്ത ആ മാനസ സരോവരത്തിൽ കല്ലെറിയാണ് ഇവർ ചെയ്യുന്നത്. അപ്പം ആർക്കത് വിഷമമുണ്ടാകും. നാരായൺപൂർ ജില്ലയിൽ നിന്നുള്ള മൂന്ന് പെൺകുട്ടികളോടൊപ്പമാണ് കന്യാസ്ത്രീകൾ സഞ്ചരിച്ചിരുന്നത്. പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വയസ്സുള്ളവരായിരുന്നു ഇവർ. റെയിൽവേ സ്റ്റേഷനിലെത്തിയ ബജ്രംഗ് ദൾ പ്രവർത്തകർ നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും അവർ ഇവരെന്ന് പറഞ്ഞു ഇവരെ ചോദ്യം ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായി.
അങ്ങനെയാണ് ഇവരെ തടഞ്ഞു വെച്ചത്. അവിടെ തടഞ്ഞു വെച്ചിട്ട് ചെള്ളടിച്ച് പൊളിച്ചില്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ അടിച്ച് പൊളിച്ചില്ല. ഇവിടെ ഇവിടേക്ക് അതാ ചെയ്യേണ്ടത്. മുമ്പ് പറഞ്ഞ ഇവിടെ കുന്തം കയറ്റണം, എവിടെയെന്ന് ചോദിക്കരുത് കേട്ടോ. കന്യാസ്ത്രീകൾ നടത്തുന്ന ആശുപത്രിയിൽ ജോലിക്ക് പോവുകയാണെന്നാണ് പെൺകുട്ടികൾ പറഞ്ഞത്. ഇവർക്കൊരു സ്വഭാവമുണ്ട്, ഇവരുടെ ഇത്തരം കാര്യങ്ങൾ, അടിസ്ഥാന കാര്യങ്ങൾ നടത്താൻ ഹിന്ദു പെൺകുട്ടികളെ മാത്രമേ കൊണ്ടുപോകുള്ളൂ. എന്നിട്ട് അത് അത് വെച്ചിട്ടാണ് ഉരുട്ടി കുഴയ്ക്കുന്നത് ഇവർ. അത് വെച്ചിട്ട് ഈ മതപരിവർത്തനം കാര്യങ്ങൾ നടക്കുന്നത്. പണ്ടൊന്നും ആർക്കും അറിയില്ലായിരുന്നു, ഉത്തരേന്ത്യയിൽ ആർക്കും അറിയില്ലായിരുന്നു. പിന്നെ മലയാളികൾ തന്നെ പറഞ്ഞു കൊടുത്തു, ഇവരുടെ തൊഴിൽ ഇതാണെന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണ് ഇവരെ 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 നോട്ടം വെക്കാൻ തുടങ്ങിയത്. ഏതാ മൂ ഈ മൂന്ന് പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ ജോലിക്ക് പോകാൻ നൽകിയ അനുമതി പത്രവും തിരിച്ചറിയൽ കാർഡുകളും പെൺകുട്ടികൾ ഹാജരാക്കി. ഇതൊക്കെ അവർ ചെയ്യും. ഇതൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോയി പറയാം, കോടതിയിൽ പോയിട്ട് പറയാം. പക്ഷെ സാധാരണക്കാരുടെ ഇടയിൽ പോയിട്ട് ഇതേ അവരുടെ വീട്ടുകാരിൽ നിന്ന് ഞങ്ങൾ പത്രം എടുത്തിട്ടുണ്ട്, അനുമതി പത്രം എടുത്തിട്ടുണ്ട് പറയാപ്പോഴും പെട കിട്ടിയിട്ടുണ്ടാവും, നല്ല പെട കിട്ടിയിട്ടുണ്ടാവും. എന്നാൽ ഈ സംഭവത്തിലെ പെട കിട്ടിയില്ല, നിയമത്തിൻ്റെ വഴിയെ തേടിയുള്ളൂ. അത് ഇവറ്റകളുടെ ഭാഗ്യം ഇപ്പം ജയിലിലാണ്. ഇവര് ഈ കുട്ടികൾ പറയുകയാണ് ഞങ്ങൾ ആദ്യമേ തന്നെ ക്രൈസ്തവരായിരുന്നു എന്ന്. പക്ഷേ ചോദ്യം ചെയ്തപ്പോൾ അവിടെ അതൊന്നല്ല സ്ഥിതി. എന്നാൽ ഇക്കാര്യം അംഗീകരിക്കാതിരുന്ന പോലീസ് ഈ രണ്ട് പാർട്ടികളെയും അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് ഉണ്ടായത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവര് സമൂഹത്തിൽ സമൂഹത്തിൽ മാന്യമായി സംസാരിക്കുക, ഒരടി കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ചുവട് കാണിച്ചു കൊടുക്കുക. പക്ഷേ ഇവരുടെ ഉള്ളിലുള്ള ദുഷ്ട്, ഇവരുടെ ഉള്ളിലെ ക്രൂരത, ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നു കുഴിച്ചു മൂടിയത് ഇവന്മാരാ. പക്ഷെ അത് പറയില്ല. ഇപ്പം നമ്മളെ എന്താ പറയുക, ജപ്പാനിലെ നാഗസാക്കി, ഹിരോഷിമ നാഗസാക്കി, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഡോക്ടറാണ് അദ്ദേഹം. അത് ഈ അടുത്ത കാലത്ത് അവിടെ പോയി. അപ്പം ജപ്പാനിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളുടെയും ഫോട്ടോ എനിക്ക് അയക്കുമായിരുന്നു. നൂറ് നൂറ്റി ചില്ലാനം ഫോട്ടോസ് അയച്ചു. അവസാനം ഇവർ പറഞ്ഞു ഇന്ന് ഞങ്ങൾ ഹിരോഷിമ നാഗസാക്കിയിലേക്ക് പോവുകയാണെന്ന്. മൂന്ന് നാല് ദിവസം പിന്നെ ഫോട്ടോസും ഇല്ല, ഒന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു അതിൻ്റെ ഫോട്ടോസൊക്കെ? അങ്ങനെ പറഞ്ഞത് വീഡിയോ കോളിൽ വന്ന് പറഞ്ഞത്, സ്വാമിജി ഞങ്ങൾ അവിടെ പോയിട്ട് അവിടെ എൻ്റർ ചെയ്തിട്ട് ഒന്നോ രണ്ടോ മണിക്കൂറുണ്ടായുള്ളൂ, മനസ്സും മടുത്തു തിരിച്ചു പോന്നു. അതിൻ്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല സ്വാമിജി. അത് പോയി കണ്ടാൽ അതിൻ്റെ വിഷമം മനസ്സിലാക്കുക പറ്റുക. ഹിറ്റ്ലർ കൊന്നു കൊന്നു തള്ളിയത് ആരെയാണ്? പത്തെഴുപത് ആൾക്കാർ, ലക്ഷം ആൾക്കാർ. ഇവിടെ തന്നെ ഗോവയിൽ ഗോവയിൽ അക്വിസിഷൻ നടക്കുന്ന, ഗോവയിൽ മറ്റെന്തായാലും പറയാം, അക്വിസിഷൻ എന്തായാലും പറയാം, അവിടെ നടക്കുന്ന സമയത്ത് എത്ര എത്ര ഹിന്ദുക്കളെയാണ് ഇവർ വെട്ടിക്കൂട്ടിയിട്ടുള്ളത് മതം മാറാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ കേരളത്തിലോ ഇന്ത്യയിലോ അത്രയും ശക്തി പ്രകടിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ തെണ്ടിപ്പട്ടികൾ ഒന്ന് അടങ്ങിക്കഴിയുന്നത്.
വാല് ചുരുട്ടി കഴിയുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം ക്രിസ്ത്യാനികളോട് ആയിക്കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം മാറും. ഇവിടെ ഒരു കാലഘട്ടത്തിൽ സോണിയാഗാന്ധി പിന്നിൽ നിന്ന് ഭരിക്കുന്ന ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ് ഇന്ന് കോൺഗ്രസ് തകർന്ന് തരിപ്പണായി പോയത്. പിന്നലെ പാലോട് രവി പറഞ്ഞതും അത് തന്നെയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം തലയിലാണ് വെള്ളം ഒഴിക്കുക. പള്ളി പള്ളിയെ പോയിട്ട് അച്ഛന്മാരും അവരും ഇവരും കണ്ട് അവരെ കൈ മുത്തി, അതുപോലെ തന്നെ ഇപ്പുറത്ത് പോയിട്ട് സന്യാസിമാരുടെ ആശ്രമത്തിൽ അതിനെ പോവില്ല. അപ്പം അതുകൊണ്ട് മാത്രം ജയിക്കുന്ന വിചാരിക്കുന്നത്. അടിത്തറ, ഒരു വൃക്ഷം നട്ടാൽ അതിൻ്റെ വേരുകളിൽ നനയ്ക്കാൻ അവർ തയ്യാറില്ല. ഒരു കാര്യത്തിൽ കൃത്യമായിട്ട് പ്രതികരിക്കില്ല. എന്ത് പറഞ്ഞാലും ഇവർ പറയും ഞങ്ങൾ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ആ കാര്യത്തിൽ ഞാൻ സത്യം പറഞ്ഞാൽ അംഗീകരിക്കുന്ന റൈറ്റ് മാർക്കറ്റ് കൊടുക്കുന്ന ആരെയാ? മറ്റേ വെള്ളാപ്പള്ളി നടേശനാ. അയാൾ ശരിക്കും കൊടുക്കുന്നുണ്ട്, ശരിക്കും നാറ്റിക്കുന്നുണ്ട്. അയാൾ തൂറുന്ന അയാളുടെ തീട്ടം കൊണ്ട് കോൺഗ്രസിലെ നേതാക്കന്മാരെ തലയിൽ കൊണ്ട് അഭിഷേകം നടത്തുന്നുണ്ട്. മിണ്ടാൻ പറ്റുന്നില്ല അവർക്ക്. കാരണം ഈഴവൻ്റെ വോട്ട് പോകും. എടാ നായിൻ്റെ മോനെ എന്ന് ഒരു ക്രിസ്ത്യാനി അച്ഛൻ വിളിച്ചാൽ മിണ്ടില്ല അവർ. കാരണം ക്രിസ്ത്യാനിയുടെ വോട്ട് പോകും. ഏതെങ്കിലും ഒരു മുസ്ലിം അവർക്ക് അതായത് നീ തന്തയ്ക്ക് പറഞ്ഞോടാ ആണോടാ സതീശ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിണ്ടില്ല. കാരണം എന്താ? മുസ്ലിങ്ങളുടെ വോട്ട്. ഇവർക്ക് നാണമില്ല, മാനമില്ല, അന്തസ്സുമില്ല, ആഭിജാത്യമില്ല. വോട്ട് വേണം, വോട്ട് വേണം, മന്ത്രിയാവണം, എം എൽ എ ആവണം. ഇപ്പൊ നൂറ് സീറ്റ് കിട്ടുമ്പോൾ നടക്കുകയാണ്. ഇത്തവണ ഇലക്ഷന് ഇരുപത്തഞ്ച് സീറ്റിലപ്പുറം പോവില്ല. ബി ജെ പിക്കാർ കുറേ എണ്ണം അവിടെ വന്ന് കയറുന്നുള്ള യാതൊരു സംശയമാണ്. കാരണം ഇവരെന്താണ്, ഇവരുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് പതുക്കെ ബി ജെ പിയെ നക്കാനും തൊട്ട് നക്കാനൊക്കെ അവിടെ ചെന്നത്. അവസാനം എന്തായി? ഇവരതിൻ്റെ ആളായിട്ട് മാറി. ശരിക്കും പറയാന്ന് വെച്ചാൽ പാലോട് രവി ഈ ശരീരത്തിലുള്ള ഒരു മഹാരോഗത്തിൻ്റെ ഒരു ബഹിർപ്രകടനം, ഒരു ബഹിർഭാവം, ഒരു ചെറിയൊരു പനി വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ചെറിയ ഒരു തലവേദന വരിക. പക്ഷെ ചികിത്സിക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റുക അയാളുടെ അയാളുടെ വലിയൊരു ട്യൂമറാണെന്ന്, മരിക്കാൻ പോവുകയാണെന്ന്. ഇതുപോലെ കോൺഗ്രസ് ഈ പറയുന്ന പാലോട് രവി ഒരു സൂചന മാത്രമാണ്. കേരളത്തിൽ എത്ര ഡി സി സി പ്രസിഡന്റുമാരും എത്ര കെ പി സി സി പ്രസിഡന്റുമാരുമാണ് മതം മാറാൻ നിൽക്കുന്നത് അഥവാ അവരുടെ പാർട്ടി മാറാൻ നിൽക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. ഈ രീതിയിൽ പറഞ്ഞു വരുന്നത്, ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഈ കന്യാസ്ത്രീകളുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അവിടെ ഞാൻ ഏതോ ഒരു കാരണവശാൽ വഴിതിരിഞ്ഞ് ഇവിടെ എത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇവിടെ ഈ ഇവര് സമൂഹത്തിൽ ഈ അച്ഛന്മാരും അതുപോലെ തന്നെ ഈ അമ്മമാരും ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഇവരെ ഒരിക്കൽ പോലും ഒരു മുസ്ലിം യുവാവ് ഇവരെ അമ്മ എന്ന് വിളിക്കില്ല. ഇവരെ പള്ളി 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 പാതിരിമാരെ ഒരിക്കലും അച്ഛൻ എന്ന് അവർ വിളിക്കില്ല.
കാര്യം അവർക്കത് കഴിയില്ല. അവരമ്മ എന്ന് വിളിക്കുന്നത് അവരെ പ്രസവിച്ച അമ്മയെ അവരെ അമ്മ എന്ന് വിളിക്കുക. പക്ഷേ ഈ ഹിന്ദുക്കളാണ് ഈറ്റകളെ നോക്കിയിട്ട് അമ്മ അമ്മ എന്ന് പറഞ്ഞ് നടക്കുന്നത്, അവരെ അച്ഛ അച്ഛ എന്ന് പറഞ്ഞ് നടക്കുന്നത്. കാരണം എന്താ, എന്തിനും ഞണ്ണാൻ കിട്ടണം, അതിന് വേണ്ടിയിട്ട്. ഹിന്ദുവിനെ അവർ വക വക വെച്ചിട്ടില്ല. അവരുടെ നോട്ടം മുഴുവൻ മുസ്ലിങ്ങളെയാണ്. ആദ്യമായിട്ട് മുസ്ലിങ്ങളുടെ പോപ്പുലേഷനിൽ ഒപ്പം എത്തുക, അതിനുശേഷം ഹിന്ദുക്കളുടെ പോപ്പുലേഷനെ മറികടക്കുക ഒരു കാലം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് പറ്റില്ല, പ്രത്യേകിച്ച് ഇന്ത്യയിൽ പറ്റില്ല. കാരണം കുറുവടികൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഉത്തരേന്ത്യയിൽ പോയിട്ട് കുരിശ് കണ്ടാൽ അവർക്കറിയാം, എങ്ങനെ കാണിച്ചാൽ മതി അടി കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പം അവർക്കറിയാം ജോസഫ് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയാണ്, മതം മാറ്റക്കാരനാണ്. വർഗീസ് പറഞ്ഞാൽ ക്രിസ്ത്യ ക്രിസ്ത്യാനിയാണ്, മതം മാറ്റുന്നതിൻ്റെ ആളാണെന്ന് ഇപ്പം അവർക്കറിയാം. പണ്ട് അറിയില്ലായിരുന്നു അവർക്ക്. മുസ്ലിങ്ങളുടെ പേര് പറഞ്ഞാൽ അറിയാം, പക്ഷെ ക്രിസ്ത്യാനിയുടെ പേര് പറഞ്ഞാൽ അറിയില്ല. അപ്പം നന്നായിട്ട് അറിയാം. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ചുട്ടടി കിട്ടുന്നത്. ഇതിപ്പോൾ ഏതായാലും അവർ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞു, പോലീസുകാരെ ഒന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കേസ് ചാർജ് ചെയ്തിട്ട് ഇപ്പോൾ ജയിലിൽ കയറി കിടക്കുന്നുണ്ട്. ഈ രണ്ട് കൂത്തിച്ചികളും അവിടെ ചെന്ന് കിടക്കുന്നുണ്ട്. നന്മ മരങ്ങൾ. ഇവരുടെ തൊഴിലിപ്പോൾ മനസ്സിലായില്ലേ? അവിടെ പോയിട്ട് കുരിശു കൃഷി നടത്തുക, പെൺകുട്ടികളെ പിടിച്ചുകൊണ്ട് മറ്റേ മനുഷ്യക്കടത്ത് നടത്തുക, മതം മാറ്റി കുത്തിത്തിരിപ്പുണ്ടാക്കുക. ഇവരൊക്കെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയല്ല വേണ്ടത് വാസ്തവത്തിൽ. അങ്ങനെ ചെയ്തിട്ടുള്ള ബജ്രംഗദൾ അത് ബജ്രംഗദളുകാരാണെന്ന് പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവരാണ് ഈ സ്പോട്ടിൽ വെച്ച് തന്നെ വിധിന്യായം വായിച്ച് വിധിന്യായം അവിടെ നടപ്പാക്കും അവർ. നമസ്കാരം.